pranayashalabhangal 36. നാലു വശത്തേക്കും കണ്ണുകൾ പായിച്ച ശേഷം പണമെല്ലാം പെറുക്കിയെടുത്ത് അവളുടെ കൈപ്പിടിയിൽ ഒതുക്കിയപ്പോൾ ചുണ്ടിലൊളിപ്പിച്ചു വെച്ച പുഞ്ചിരിയിൽ വിജയത്തെ കീഴടക്കിയ പ്രതീതി അവൾക്ക് അനുഭവപ്പെട്ടു. പണി പൂർത്തിയാകാത്ത മേൽക്കൂരയ്ക്കുള്ളിൽ ഇടുങ്ങിപ്പിടിച്ച ഒരു മുറിക്കുള്ളിൽ ചുമച്ചുകൊണ്ട് കട്ടിലിൽ കിടക്കുന്ന ഒരു സാധു മനുഷ്യൻ. ഏകദേശം 50 വയസ്സ് പ്രായം തോന്നിപ്പിക്കുന്ന ആ ശരീരം തീർത്തും അവശനിലയിൽ ആയിരുന്നു. ജീവിതത്തിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്ന് ഓർത്തു കഴിയുന്ന കൺതടങ്ങൾക്ക് ചുറ്റും കറുപ്പ് വ്യാപിച്ചിരിക്കുകയാണ്. നന്ദുട്ടീ. അയാൾ കിടന്ന കിടപ്പിൽ ആവും വിധത്തിൽ ഉറക്കെ വിളിച്ചു. കാഴ്ചശക്തി ലഭിക്കാനുള്ള സർജറി കഴിഞ്ഞിരിക്കുന്ന ഒരു 15 വയസ്സുകാരി പെങ്കൊച്ച് കറുത്ത കണ്ണട ധരിച്ച് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തപ്പിത്തടഞ്ഞ് വന്നു നിന്നു. അച്ഛനെന്നെ വിളിച്ചോ? ഉവ്വ്. നയനമോള് കോളേജ് വിട്ട് വന്നോ? ഇന്നിവിടേക്ക് കണ്ടതേയില്ല. ചേച്ചി വന്നല്ലോ അച്ഛാ. പക്ഷേ ഇവിടെ എത്തിയ ഉടനെ വീണ്ടും പുറത്തേക്ക് പോയി. അച്ഛന് വാങ്ങിക്കേണ്ട മരുന്നിന്റെ ലിസ്റ്റ് എടുത്തോണ്ടാ നയനേച്ചി പുറത്തേക്ക് പോയത്. ഉം. തന്നെപ്പോലെ മൂളിക്കറങ്ങുന്ന മുകളിലത്തെ ഫാനിനെ നോക്കി അയാൾ ഒരു നെടുവീർപ്പിട്ടു. മക്കളെയും ഭാര്യയെയും പോറ്റേണ്ട ഈ അച്ഛനിങ്ങനെ കിടപ്പിലായാൽ പിന്നെ മക്കൾക്കെങ്ങനെയാ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുക, അല്ലേ? ഓ, തുടങ്ങിയോ? ഇന്നിത്തിരി നേരത്തെയാണല്ലോ സങ്കടം പറച്ചില്. അകമെല്ലാം തൂത്തുവാരാനായി ഈർക്കിൽ ചൂലുമായി നാരായണി അവർക്കരികിലേക്കെത്തി. ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ആഴം വിളിച്ചറിയിക്കുന്ന മെലിഞ്ഞൊട്ടിയ ശരീരത്തിൽ ആരുടെയോ ഉപയോഗം കഴിഞ്ഞ് ഉപേക്ഷിച്ചതും തുന്നിപ്പിടിപ്പിച്ചതുമായ ഒരു പഴയ മാക്സി അണിഞ്ഞ് അവർ അവരുടെ അടുത്തേക്ക് വന്നു നിന്നു. ഭർത്താവിന്റെ പതിവ് പരാതിയും വിഷമവും കേട്ട് തഴമ്പിച്ച ആ മനസ്സിന് അയാളുടെ വാക്കുകൾ ഇന്ന് പുത്തരിയല്ലാതായിരിക്കുന്നു. ഉള്ളിൽ നീറിപ്പുകയുന്ന വേദനയുണ്ടെങ്കിൽ കൂടി അത് പുറത്തു കാണിക്കാതെ അവർക്ക് മുൻപിൽ സന്തോഷത്തോടെ അഭിനയിച്ചു ജീവിക്കുകയാണ് അവരിപ്പോൾ. മകനായി പിറന്നവൻ തളർന്നു കിടക്കുന്ന കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുക്കാതെ സ്വന്തം സുഖം തേടി മാത്രം ജീവിക്കാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ നയന എന്ന പെൺകുട്ടിക്ക് ജീവിതത്തിൽ നിന്നും ഓടിയൊളിക്കാൻ സാധിക്കാതെയായി. സംസാരവും തൂത്തുവാരലും ഒരുമിച്ച് ചെയ്യുന്നതിനിടയിലാണ് നാരായണിയുടെ കൈതട്ടി മേശപ്പുറത്തിരുന്ന നയനയുടെ ബാഗ് താഴേക്ക് വീണത്. താഴെ വീണ ബാഗിനെ വീണ്ടും മേശപ്പുറത്തേക്ക് എടുത്തു വയ്ക്കുന്നതിനിടയിലാണ് അതിനുള്ളിൽ നിന്നും ചുളിവുകൾ പറ്റാത്ത കുറച്ചധികം നോട്ടുകൾ താഴേക്ക് വീണു തുടങ്ങിയത്. അവിശ്വസനീയമായ ആ കാഴ്ച അവരുടെ കണ്ണുകളിൽ ഭീതിയും സംശയവും പടർത്തി നിൽക്കുന്നതിനിടയിലേക്കാണ് കയ്യിൽ ഒരു പിടി മരുന്നുമായി നയന അവിടേക്ക് കയറി വന്നത്.
അമ്മയുടെ നോട്ടത്തിനർത്ഥം മനസ്സിലാക്കിയ ഉടനെ കൂടുതൽ ചോദ്യങ്ങൾ തൻ്റെ നേർക്ക് പാഞ്ഞു വരാൻ സാധ്യതയുണ്ടെന്ന് അവൾക്കും അറിയാമായിരുന്നു. അതിന് അവസരം കൊടുക്കാതെ അതിനു മുൻപേ അച്ഛൻ കിടക്കുന്ന മുറിയിലേക്കവൾ ധൃതിയിൽ തിരിയാൻ ശ്രമിച്ചു. നീയൊന്നവിടെ നിന്നേ. അമ്മയ്ക്ക് മുഖം കൊടുക്കാതെ അവൾ അനങ്ങാതെ നിന്നു. നിനക്ക് എവിടുന്നാ ഇത്രയധികം പണം കിട്ടിയത്? എങ്ങനെയാ ഇതൊക്കെ നിന്റെ ബാഗിലെത്തിയത്? ആ ചോദ്യത്തിനവൾ അല്പം പരുങ്ങിയെങ്കിലും അത് പുറത്ത് പ്രകടമാക്കാതെ അവൾ അമ്മയെ നോക്കി പറഞ്ഞു. അതൊക്കെ എന്തിനാ അമ്മ അന്വേഷിക്കുന്നത്? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അല്ലലില്ലാതെ നന്നായി നടന്നാൽ പോരെ?
പോരാ, ഇവിടുത്തെ കഷ്ടപ്പാട് നന്നായി അറിയാവുന്നതാണ് ഈ അമ്മയ്ക്ക്. കടം ചോദിച്ചാൽ പോലും തരാൻ മടിയുള്ളവരാണ് ഇവിടുത്തെ നാട്ടുകാർ.
ആ, അതിനവരെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. നൽകിയ പണം ഒരിക്കലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ലെന്ന് അവർക്കും നന്നായി അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഈ പണം നിനക്ക് ആരെങ്കിലും കടം തന്നതാണെന്ന് പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കില്ല മോളെ. പറ, നിനക്കിതെവിടുന്നാ കിട്ടിയത്? അമ്മയുടെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾ തൻ്റെ നേർക്കടുത്തപ്പോൾ ഒരു നിമിഷം അവളുടെ നിയന്ത്രണം തെറ്റി. ശോ, ഇത് വല്ലാത്തൊരു ശല്യമായല്ലോ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനല്ലേ. പണത്തിന് ഇഷ്ടം പോലെ ആവശ്യമുണ്ട്. പെട്രോൾ പമ്പിലെ ഒരു നേരത്തെ ജോലി കൊണ്ട് മാത്രം കാര്യങ്ങളൊന്നും നടക്കില്ലെന്ന് എന്നെക്കാൾ നന്നായി അമ്മയ്ക്കറിയില്ലേ? മിനിമം ഒരു ഡിഗ്രി പോലുമില്ലാതെ എവിടെയും ജോലിക്കും കയറാൻ സാധിക്കില്ല. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കാൻ പണത്തിന് വേണ്ടി മറ്റ് ചില മാർഗങ്ങൾ കൂടി നോക്കേണ്ടി വരും. അതിന് ചിലപ്പോൾ ചില കൈവിട്ട കളികളൊക്കെ കളിച്ചെന്നുമിരിക്കും. അതൊന്നും അമ്മ ഇപ്പോൾ തൽക്കാലം അറിയണ്ട. കോളേജിലെ പഠിത്തത്തിനും ഫീസിനും എല്ലാം കൂടി വരുന്ന ചെലവിൻ്റെ കഷ്ടപ്പാട് എനിക്കേ അറിയൂ. എൻ്റേതൊരു ദാരിദ്ര്യം പിടിച്ച കുടുംബമാണെന്ന സത്യം ഞാൻ ഇതുവരെ ആരെയും അറിയിച്ചിട്ടില്ല, അറിയിക്കുകയുമില്ല. എൻ്റെ കൂട്ടുകാരൊക്കെ സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത് കാണുമ്പോൾ ഞാൻ മാത്രം ദാരിദ്ര്യത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും കയ്പുനീർ കുടിച്ചു ജീവിക്കുന്നു. സ്വന്തം ഇഷ്ടങ്ങളെ മറന്ന് ജീവിക്കേണ്ടി വരുന്നു. താങ്ങാവുന്നതിലധികം ഭാരം ഒരു കഴുതയെ പോലെ ഞാൻ ചുമന്ന് നടക്കുന്നത് അമ്മയും കാണുന്നില്ലേ? വികാരഭരിതയായി അവൾ ഉറക്കെ പൊട്ടിത്തെറിച്ചു. ഒരുപാട് കാലം മനസ്സിൽ കുഴിച്ചു മൂടി കിടന്നിരുന്ന വേദനകളെയെല്ലാം ഒരുമിച്ച് ഒഴുക്കിവിട്ടതുപോലെയായിരുന്നു അത്. ആ വേദനയുടെ തിരമാലകളിൽ അവൾക്കൊപ്പം മുങ്ങി നനഞ്ഞതുപോലെ നാരായണിയും നിശബ്ദയായി തളർന്നിരുന്നു. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ വീണ്ടും അമ്മയ്ക്കരികിലേക്കെത്തി. എന്താ അമ്മയ്ക്ക് അറിയേണ്ടത്? ഈ പണം എവിടുന്ന് കിട്ടിയെന്നല്ലേ? എങ്കിൽ കേട്ടോ, ഞാനും എൻ്റെ ഫ്രണ്ട് ആദിത്യനും തമ്മിലൊരു ബെറ്റ് വെച്ചിരുന്നു. ആ കളിയിൽ അവന് തോൽക്കേണ്ടി വന്നതിൻ്റെ പ്രതിഫലമാണ് ഈ കാണുന്ന പണം. ഇത്രയും അറിഞ്ഞാൽ പോരെ അമ്മയ്ക്ക്? നാരായണി പെട്ടെന്ന് ഇരുന്നിടത്തു നിന്നും അമ്പരപ്പോടെ എഴുന്നേറ്റു. ആദിക്കുഞ്ഞാണോ നിനക്ക് ഈ പണം തന്നത്? അതെ. എന്താ അങ്ങനെ ചോദിച്ചത്?
അവരൊന്ന് നിശ്വസിച്ചു. ആദിക്കുഞ്ഞാണ് ഈ പണം നിനക്ക് തന്നതിന് കാരണമെങ്കിൽ അതൊരിക്കലും അവൻ തോറ്റിട്ടായിരിക്കില്ല മോളെ. മനഃപൂർവ്വം അവൻ നിന്റെ മുന്നിൽ തോൽവി സമ്മതിച്ചതായിരിക്കും. എങ്ങും തൊടാതെയുള്ള അമ്മയുടെ സംസാരം കേട്ടപ്പോൾ അവളിൽ കൂടുതൽ സംശയങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും വ്യക്തമാകുന്നില്ല. ആദിത്യനെന്തിന് എൻ്റെ മുന്നിൽ തോൽവി സമ്മതിക്കണം? ആദിത്യനെ അമ്മയ്ക്ക് നേരത്തെ പരിചയമുണ്ടോ? ഞാൻ പറയാം. ഇനിയും ചില കാര്യങ്ങൾ നിന്നോട് മറച്ചു വെച്ചാൽ ഒരു പക്ഷേ അത് നിനക്ക് തന്നെ ദോഷമായി മാറും. പണത്തിനു വേണ്ടിയുള്ള നിന്റെ ഈ സഞ്ചാരം എന്നെ ഭയപ്പെടുത്തുകയാണിപ്പോൾ. ഒരു പക്ഷേ തെറ്റായ വഴിയിലൂടെ എങ്ങാനും നീ പോയാൽ, ഹോ, അമ്മയ്ക്കത് സങ്കല്പിക്കാൻ പോലും ആവില്ല. അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്. സംസാരത്തിനിടയിൽ നിന്നും പെട്ടെന്നവർ അകത്തെ മുറിയിലേക്ക് പാഞ്ഞു ചെന്നു. അവരുടെ ഡ്രസ്സുകൾ ഇട്ടിരിക്കുന്ന പഴയ ഒരു തകരപ്പെട്ടിക്കുള്ളിൽ നിന്നും ഡ്രസ്സുകൾ വലിച്ചു വാരി താഴേക്ക് അലക്ഷ്യമായി ഇടാൻ തുടങ്ങി. അമ്മയുടെ പ്രവൃത്തി കണ്ട് ഒന്നും മനസ്സിലാകാതെ നയന വാതിൽപ്പടിയിൽ തന്നെ മിണ്ടാതെ നോക്കി നിന്നു. മടക്കി ചുരുട്ടിയ ഒരു കവർ അവളുടെ നേർക്ക് നീട്ടിയാണ് നാരായണി അവളുടെ അടുത്തേക്കെത്തിയത്. എന്താ ഇത്? തുറന്നു നോക്ക്. ഉത്കണ്ഠയോടെ അവൾ കയ്യിലെ കവർ പതിയെ തുറക്കാൻ ശ്രമിച്ചു. അതിനുള്ളിൽ കിടന്നിരുന്ന നോട്ടുകെട്ടുകൾ കണ്ട് അവളുടെ കണ്ണുകളറിയാതെ അത്ഭുതത്തോടെ വിടർന്നു വന്നു.
പണം! ഇതെങ്ങനെയാ ഇത്രയും പണം ഇവിടെ വന്നത്?
അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. സംശയിക്കേണ്ട, ഇത് മറ്റാരുടെയും പണമല്ല. നമ്മുടെ നന്ദുട്ടിയുടെ സർജറിക്ക് വേണ്ടി ചെലവാക്കാനായി നീ പലപ്പോഴും സ്വരുക്കൂട്ടി വെച്ച നിന്റെ സമ്പാദ്യം തന്നെയാണിത്. പണത്തെ കണ്ടതിനേക്കാൾ അവൾക്ക് അത്ഭുതകരമായി തോന്നിയത് അമ്മയുടെ ആ വാക്കുകൾക്കായിരുന്നു. എൻ്റെ സമ്പാദ്യമോ? അതെങ്ങനെ ശരിയാകും? നന്ദുവിൻ്റെ സർജറി ചെയ്തു കഴിഞ്ഞ ശേഷം അവിടുത്തെ മുഴുവൻ ബില്ല് സെറ്റിൽ ചെയ്യാനായി അമ്മയെ ഞാൻ ഏൽപ്പിച്ചതല്ലേ ഈ പണം? അതുകൂടാതെ ബില്ലടച്ചതിൻ്റെ റെസിപ്റ്റും ഞാൻ കണ്ടതാണ്. അപ്പോൾ പിന്നെ ഇതെങ്ങനെ സംഭവിക്കും? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സംഭവിച്ച കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയുന്നതിനായി അവളുടെ ഉത്കണ്ഠ ഒന്നുകൂടി വർദ്ധിച്ചു വന്നു. അമ്മയുടെ നാവിൽ നിന്നും മൊഴിയുന്ന വാക്കുകൾക്കായി അവൾ ക്ഷമയോടെ കാതോർത്ത് നിൽക്കാൻ തുടങ്ങി. ആ, നീ ചോദിച്ചതെല്ലാം ശരിയാണ്. പക്ഷേ നീ അറിയാത്ത ചില കാര്യങ്ങൾ കൂടി സംഭവിച്ചിട്ടുണ്ട്. കോളേജിലെ നിന്റെ പെരുമാറ്റവും ബെറ്റ് വെച്ച് പണം നേടാൻ ശ്രമിക്കുന്ന നിന്റെ ഈ സ്വഭാവവുമെല്ലാം നിരീക്ഷിക്കാൻ അവിടെ ഒരാൾ ഉണ്ടായിരുന്നു. ആദിത്യൻ.
ആദിത്യനോ? കേട്ടതൊന്നും വിശ്വസിക്കാനാകാതെ നയന അമ്മയുടെ മുൻപിൽ സ്തംഭിച്ചു നിന്നു.